الحمد لله الواحد الأحد الفرد الصمد الذي لم يلد ولم يولد ولم يكن له كفوا أحد. واحد في أسمائه، واحد في صفاته، واحد في ذاته، ليس كمثله شيء وهو السميع البصير. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وأيوب إذ نادى ربه أني مسني الضر وأنت أرحم الراحمين. اتقوا الله عباد الله. ഏറ്റവും ആദരവ് നിറഞ്ഞ സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സഹോദരി സഹോദരന്മാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും നമ്മുടെ കൽബറിയുന്ന, നമ്മുടെ മനസ്സറിയുന്ന, നമ്മോട് ഏറെ സ്നേഹവും കാരുണ്യവുമുള്ള അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് നല്ലവരായി ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, ഗൗരവപൂർവ്വം വസിയ്യത്ത് ചെയ്യുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ഈമാനോടുകൂടി ജീവിക്കുവാനും അതോടൊപ്പം ഈമാനോടുകൂടി ഈ ലോകത്തോട് വിട പറയുവാനും അല്ലാഹു തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, ക്ഷമയുടെയും സഹനത്തിന്റെയും ഏറ്റവും നല്ല മാതൃക കാഴ്ചവെച്ച പ്രവാചകനാണ് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ സന്താന പരമ്പരയിലാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം വരുന്നത്. അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ പേര് വിശുദ്ധ ഖുർആൻ 4 സ്ഥലങ്ങളിലാണ് പ്രസ്താവിച്ചിട്ടുള്ളത്.
നമുക്കെല്ലാവർക്കും ഏറെ മാതൃകയായ പ്രവാചകൻ, ഈ ലോകത്ത് അന്ത്യനാൾ വരെയുള്ള ഓരോ മുസ്ലിമിനും ഓരോ വിശ്വാസികൾക്കും മാതൃകയായ പ്രവാചകൻ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം. വിശ്വാസികളെ, ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ അവൻ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയം എന്നുള്ളത് അവൻക്ക് മാതൃകയായി കഴിഞ്ഞു പോയിട്ടുള്ളവരെ അനുധാവനം ചെയ്യുക, അവരെ പിൻപറ്റുക, അവരുടെ ജീവിത രീതികളെ ഇസ്ലാമിന്റെ ഭാഷയിൽ ഇസ്ലാം പഠിപ്പിച്ച രൂപത്തിൽ അവരെ അനുധാവനം ചെയ്യുക എന്നുള്ളത് നമ്മുടെയൊക്കെ ഒരു ബാധ്യതയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് അനുഗ്രഹങ്ങൾ കൊടുത്ത്, ഒരുപാട് നിഅമത്തുകൾ കൊടുത്ത് ധന്യനാക്കിയ വ്യക്തിയായിരുന്നു മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം എന്നുള്ളത്. കാലി സമ്പത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് കൊടുത്തു. നല്ല ചുറുചുറുക്കുള്ള സൗന്ദര്യമുള്ള മക്കളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് കൊടുത്തു. ഒരുപാട് ബന്ധങ്ങളെ, ഒരുപാട് കുടുംബാംഗങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകി. പക്ഷേ പടച്ച റബ്ബിന്റെ ഒരു പരീക്ഷണമെന്നോളം ഇവിടെയാണ് നമ്മുടെ വിഷയത്തിന്റെ മർമ്മപ്രധാനമായിട്ടുള്ള കാര്യം കിടക്കുന്നത്. ഒരു പരീക്ഷണമെന്നോളം അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകിയ ഓരോ നിഅമത്തുകളെ, ഓരോ അനുഗ്രഹങ്ങളെ അള്ളാഹു തന്നെ എടുത്തുകൊണ്ടിരുന്നു. അഥവാ കാലി സമ്പത്തൊക്കെ നശിച്ചു തുടങ്ങി. അദ്ദേഹത്തിന്റെ ചുറുചുറുക്കുള്ള സൗന്ദര്യമുള്ള മക്കൾ ഓരോന്നായി മരണപ്പെട്ടു തുടങ്ങി. ആ സന്ദർഭങ്ങളിൽ പ്രിയപ്പെട്ടവരെ, അദ്ദേഹം തന്റെ ജീവിതത്തിലുടനീളം ആത്മാർത്ഥമായി കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു നമുക്ക് ഒരുപാട് നിഅമത്തുകൾ നൽകിയിട്ടുണ്ട്. വഇൻ തഉദ്ദു നിഅമത്തല്ലാഹ്, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ നിങ്ങൾ എണ്ണിത്തുടങ്ങിയാൽ നിങ്ങൾക്കത് എണ്ണി തിട്ടപ്പെടുത്തുവാൻ സാധ്യമല്ല എന്ന് പരിശുദ്ധ ഖുർആൻ നമ്മളെ പഠിപ്പിച്ചു. വിശ്വാസികളെ, ഈ ഒരു സന്ദർഭത്തിൽ അയ്യൂബ് നബി അലൈഹിസ്സലാം ഏറെ ക്ഷമിച്ചു എന്നുള്ളതാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാകേണ്ടുന്ന ഏറ്റവും വലിയൊരു പാഠമാണത്. പരീക്ഷണങ്ങൾ വരുമ്പോ എന്റെ റബ്ബ് എന്നെ കൈയൊഴിഞ്ഞു, എന്റെ റബ്ബ് എന്നെ തിരിഞ്ഞു നോക്കുന്നില്ലേ, എന്റെ റബ്ബ് എന്നെ പരിഗണിക്കുന്നില്ലേ, ഈ രൂപത്തിലുള്ള സംസാരങ്ങളോ ചിന്തകളോ വിശ്വാസികളെ നമ്മുടെ മനസ്സിൽ കടന്നു വരാൻ പാടില്ല. വിശ്വാസികളാണോ അള്ളാന്റെ പരീക്ഷണമുണ്ടാകും. ആ പരീക്ഷണമുണ്ടാകുമ്പോൾ സത്യവിശ്വാസികളുടെ ഗുണമായിട്ട് റബ്ബ് പറയുകയാണ്, അല്ലദീന ഇദാ അസ്വാബതുഹും മുസീബ, ആ വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് എന്തെങ്കിലും പരീക്ഷണങ്ങൾ കടന്നു വരുമ്പോ ഖാലൂ, അവര് പറയുമെന്നുള്ളതാണ്, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
തീർച്ചയായും ഞങ്ങൾ ആ റബ്ബിൽ നിന്ന് വന്നവരാണ്, ആ റബ്ബിലേക്ക് ഞങ്ങൾ മടങ്ങിപ്പോകേണ്ടവരാണ്. വിശ്വാസികളെ, പരീക്ഷണമില്ലാത്ത ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? എത്രയെത്ര പരീക്ഷണത്തിന്റെ രാവുകൾ നമ്മുടെ മുൻഗാമികളായിട്ടുള്ള സ്വഹാബത്തിന് കടന്നുപോയി, നമ്മുടെ മുൻഗാമികളായി കൊണ്ടുള്ള പ്രവാചകന്മാർക്ക് കടന്നുപോയി. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, അശദ്ദുന്നാസി ബലാ, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ശക്തമായ ഏറ്റവും കഠിനമായ പരീക്ഷണം ഉണ്ടായിട്ടുള്ളത് അൽ അംബിയാ, അത് പ്രവാചകന്മാർക്കാണ്. അത് പ്രവാചകന്മാർക്കാണ്. വിശ്വാസികളെ, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ ഒരു പ്രയാസങ്ങൾ കടന്നു വരുമ്പോ അള്ളാഹുവിനെ കുറിച്ചിട്ട് ധാരാളമായി ഓർക്കാൻ, നിരാശയുടെ വാക്കുകളിൽ നിന്ന് മുക്തനാകാൻ, ഇസ്ലാം പഠിപ്പിക്കാത്ത മേഖലകളിലേക്ക് തിരിഞ്ഞു പോകാതെ മഹാനായ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമയുടെ ജീവിതത്തെ പോലെ നിരാശയില്ലാത്ത പ്രാർത്ഥന അല്ലേ? ആ പ്രാർത്ഥന പരിശുദ്ധ ഖുർആൻ കൃത്യമായി കൊണ്ടെടുത്തു പറഞ്ഞു. വഅയ്യൂബ ഇദ് നാദാ റബ്ബഹു അന്നീ മസ്സനിയ അദ്ദുർറു വഅൻത അർഹമുർ റാഹിമീൻ. അയ്യൂബ് നബി അലൈഹിസ്സലാം തന്റെ രക്ഷിതാവിനെ വിളിച്ച് പ്രാർത്ഥിച്ച ആ ഒരു സന്ദർഭം എന്താ അദ്ദേഹം പറഞ്ഞത്? അന്നീ മസ്സനിയ അദ്ദുർറു, പഠിച്ചോനെ എനിക്കിതാ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു, നീ എന്നെ കഷ്ടപ്പെടുത്തിയല്ലോ എന്നല്ല പറഞ്ഞത്. പ്രാർത്ഥന നമ്മൾ ശ്രദ്ധിക്കണം. എന്താ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിയുടെ പ്രാർത്ഥന? അന്നീ മസ്സനിയ അദ്ദുർറു, പഠിച്ചോനെ എനിക്കിതാ കഷ്ടപ്പാട് ബാധിച്ചിരിക്കുന്നു. വഅൻത അർഹമുർ റാഹിമീൻ, നീ കാരുണ്യകരിൽ വെച്ച് ഏറ്റവും നല്ല കരുണയുള്ളവനാണല്ലോ റബ്ബേ, എന്നോട് നീ കരുണ കാണിക്കണം, എന്റെ രോഗത്തിന് നീ ശമനം നൽകണം, എന്റെ ആരോഗ്യം നീ എനിക്ക് തിരിച്ചു തരണമെന്ന് പ്രാർത്ഥിച്ച മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം വിശ്വാസികളെ നമുക്ക് മാതൃകയാകണം. നമ്മുടെ കൂട്ടത്തിൽ ശരീരവേദന ഇല്ലാത്ത ആളുകൾ ആരാ ഉള്ളത്? എന്തെങ്കിലും നിലക്കുള്ള ഒരു പ്രയാസമില്ലാത്ത ആളുകൾ ആരെങ്കിലും ഉണ്ടോ? ഈ ശബ്ദം ശ്രവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മളെല്ലാവരും ഓരോ നിലക്കുള്ള പ്രയാസങ്ങൾ ഉണ്ടാക്കും. ഒക്കെ അള്ളാന്റെ പരീക്ഷണങ്ങളാണ്. അവിടെ ക്ഷമിച്ച് സഹിച്ച് മനസ്സിനെ അള്ളാഹുവിങ്കലേക്ക് കേന്ദ്രീകരിക്കുവാൻ നമുക്ക് സാധ്യമാകണം. അദ്ദേഹത്തിന്റെ ഓരോന്നോരോന്നിങ്ങനെ നഷ്ടപ്പെടുമ്പോ അദ്ദേഹം ആറെ അത്ഭുതത്തോടുകൂടി പ്രയാസത്തോടുകൂടി ഇരിക്കുന്ന സന്ദർഭമാണ്. ഒരു മനുഷ്യന്റെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. വിശ്വാസികളെ, മാരകമായി കൊണ്ടുള്ള രോഗം, ശരീരത്തിന്റെ അവയവങ്ങളിൽ മാരകമായി കൊണ്ടുള്ള രോഗം പിടിച്ച്, മുറിവുകൾ പിടിച്ച്, അതിലെ ഓരോ ദുർഗന്ധം വമിക്കുന്ന രൂപത്തിൽ കുടുംബക്കാർ, അയൽക്കാർ, കൂട്ടുകാർ പിരിഞ്ഞുപോയി. അദ്ദേഹത്തിന്റെ ഭാര്യ കൂടെ നിന്നു. പാഠമില്ലേ വിശ്വാസികളെ? നമുക്ക് ഈ ഒരു സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് എല്ലാം അള്ളാഹുവിന്റെ തീരുമാനങ്ങളാണ്. അതിനപ്പുറം മനുഷ്യന്റെ ഏതെങ്കിലും ഒരു കാരണം കൊണ്ടുണ്ടാകുന്നതോ അതല്ല എങ്കിൽ ഒരുപക്ഷെ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നതോ ആയിരിക്കാം ആ റബ്ബിന്റെ പരീക്ഷണം. അതല്ലാതെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു അടിമയെയും വെറുതെ കഷ്ടപ്പെടുത്തുകയില്ല. നോക്കൂ നിങ്ങൾ, പരിശുദ്ധ ഖുർആൻ സൂറത്തു ആൽ ഇംറാനിലെ 108-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയാൻ, വഅല്ലാഹു യുരീദു ദുൽമൻ ലിൽ ആലമീൻ. അല്ലാഹു ലോകർക്ക് ഒരു അനീതിയും ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല. മറ്റൊരു ഭാഗത്ത് അല്ലാഹു പറഞ്ഞത് ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ. നിശ്ചയമായും അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു അണുമണി തൂക്കം അക്രമം ചെയ്യുന്നതല്ല. അത് അള്ളാഹിന്റെ ഏറ്റവും നല്ലൊരു കാര്യമാണ്. നാളെ പരലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാളോട് പോലും വിശ്വാസികളെ അനീതി കാണിക്കുകയില്ല. ഞാൻ ചെയ്താൽ കുറഞ്ഞു പോകുമോ, ഞാൻ കൊടുത്താൽ കുറഞ്ഞു പോകുമോ, എനിക്ക് നഷ്ടപ്പെടുമോ എന്നുള്ള ആശങ്ക വിശ്വാസികളെ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടതില്ല. അതുകൊണ്ട് പരീക്ഷണങ്ങളുടെ ചങ്ങലകൾ മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമയെ പിടിച്ചു മുറുക്കിയപ്പോഴും വിശ്വാസികളെ നിരാശയോ പതർച്ചയോ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ പിടികൂടിയിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി കൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. വിശ്വാസികളെ, രോഗം വന്ന് ശരീരത്തിന്റെ അവയവങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവപ്പെട്ടപ്പോഴും പടച്ചോനെ എന്നുള്ള ആ ഒരു വിളിനാദമാണ് മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാമയുടെ ജീവിതത്തിലൂടെ കടന്നുപോയത്. വിശ്വാസികളെ, ഈ പ്രവാചകനെ നമ്മൾ മാതൃകയാക്കണം. യുസാരിഊന ഫിൽ ഖൈറാത്ത്, പ്രവാചകന്മാരുടെ ക്വാളിറ്റിയായി അവരുടെ നന്മയായി വിശുദ്ധ ഖുർആൻ എടുത്തു പറഞ്ഞ ഒരു കാര്യമുണ്ട്, അവർ നന്മകളിൽ മത്സരിക്കും. മാത്രമല്ല യദ്ഊനനാ റഹബൻ വറഗബ, അവർ ഏറെ പേടിച്ചുകൊണ്ടും പ്രത്യാശയോടുകൂടിയും അവർ നമ്മെ വിളിച്ച് പ്രാർത്ഥിക്കും. വകാനൂ ലനാ ഖാശിഈൻ, അവർ നമ്മളെ ഏറെ ഭയപ്പെടുന്ന ആളുകളായിരുന്നു. വിശ്വാസികളെ, ജീവിതത്തിൽ നമുക്ക് മാതൃകയാക്കാൻ കഴിയണം. ഇത്തരത്തിലുള്ള മക്കളില്ലാതെ പരീക്ഷിക്കുമ്പോൾ, അതുപോലെ തന്നെ സമ്പത്ത് നഷ്ടപ്പെടുത്തി റബ്ബ് പരീക്ഷിക്കുമ്പോൾ, രോഗം കൊണ്ട് റബ്ബ് പരീക്ഷിക്കുമ്പോൾ, ഇസ്ലാം പഠിപ്പിക്കാത്ത മേഖലകളിലേക്ക് തിരിയുന്ന എത്രയോ ആളുകളുണ്ട് അല്ലേ? നേർച്ച മറ്റുള്ളവരിലേക്ക് കൊടുക്കുന്ന ആളുകള്, ബദരീങ്ങളെ രക്ഷിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്ന ആളുകള്, മുഹിദ്ദീൻ ശൈഖെ കാക്കണേ എന്ന് വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകള്. വിശ്വാസികളെ, അള്ളാഹുവിങ്കലേക്ക് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക. മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ചരിത്രത്തിന്റെ താളുകളിൽ വിശ്വാസികളെ നമുക്ക് എന്നും മാതൃകയാണ്.
അതൊരു ബലിപെരുന്നാൾ വരുമ്പോൾ മാത്രം ഓർത്താൽ പോരാ. മക്കളില്ലാതെ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ പരീക്ഷിച്ച് ഏകദേശം 98 99 വയസ്സ് പ്രായമായപ്പോൾ അവസാനം അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിനൊരു മകനെ കൊടുത്തു. ആ പ്രാർത്ഥന എന്താണ്? റബ്ബി ഹബ്ലീ മിനസ് സ്വാലിഹീൻ. പടച്ചോനെ, ഒരു ആൺകുട്ടിയെ തരണമെന്നല്ല, അള്ളാഹുവേ എനിക്കൊരു പെൺകുട്ടിയെ തരണമെന്നല്ല, എനിക്കൊരു സ്വാലിഹായ സന്താനത്തെ എനിക്ക് നീ നൽകണമേ എന്നാണ് അള്ളാഹിനോട് പ്രാർത്ഥിച്ചു. ഏതെങ്കിലും വിഗ്രഹത്തോടോ അല്ലെങ്കിൽ മൺമറഞ്ഞു പോയ മാതൃകളോടോ പ്രാർത്ഥിച്ചോ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം ഇല്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് ആ മാതൃകയാണ് നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ കൊണ്ടുവരേണ്ടത്. ജീവിക്കുന്ന കാലത്തോളം അള്ളാഹുവിന്റെ പരീക്ഷണം ഉണ്ടാകുമെന്നുള്ള ബോധത്തോടുകൂടി അള്ളാഹുവിങ്കലേക്ക് വിനയാന്വിതരായി മടങ്ങുവാൻ, പ്രവാചകന്മാരുടെ ചര്യകളെ പിൻപറ്റി അവരുടെ പ്രത്യേകതകളെ മനസ്സിലാക്കി ജീവിക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും ആ രൂപത്തിൽ മുന്നോട്ട് നീങ്ങുവാൻ തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أيها الناس أوصيكم وإياي ثانيا بتقوى الله. ഒരിക്കൽ കൂടി അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവന് വഴിപ്പെട്ടുകൊണ്ട് ജീവിക്കണമേ എന്ന് സ്വന്തത്തെ മറക്കാതെ ഉപദേശിക്കുന്നു, വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല വിശ്വാസികളായി ദുനിയാവിലൂടെ ജീവിക്കുവാൻ നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളെ, ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ അവന് താങ്ങാവുന്നതിലും അപ്പുറമുള്ള ആ പരീക്ഷണത്തിന്റെ ദിനരാവുകൾ മഹാനായ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നപ്പോഴും പ്രാർത്ഥന എന്ന വലിയ ഒരു ആയുധത്തെ മഹാനായ അയ്യൂബ് നബി അലൈഹി ഇസ്ലാം ജീവിതത്തിൽ കൊണ്ടുവന്നു എന്നുള്ളതാണ്. അങ്ങനെ കുറെ കാലം പരീക്ഷിക്കപ്പെട്ട അയ്യൂബ് നബി അലൈഹിസ്സലാം ആ നിരന്തരം അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിച്ചതിന്റെ ഫലമായി ആ പ്രാർത്ഥനയ്ക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ഉത്തരം കൊടുത്തു. അപ്പൊ പ്രാർത്ഥന നമ്മുടെയൊക്കെ ജീവിതത്തിൽ നമ്മൾ മുറുകെ പിടിക്കണം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു എന്താണെന്നറിയോ? അല്ലാഹ് പറയാണ്, ഫസ്തജബ്നാ ലഹു അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് എന്ത് ചെയ്തു? ഉത്തരം നൽകുകയും അദ്ദേഹം നേരിട്ട കഷ്ടപ്പാടുകളിൽ നിന്ന് അദ്ദേഹത്തെ അകറ്റിക്കളയുകയും ചെയ്തു. നോക്കൂ നിങ്ങൾ, അള്ള കൊടുത്ത രോഗം അല്ലാഹു സുബ്ഹാനഹു വ തആല മാറ്റി. അള്ളാഹു കൊടുത്ത കാലി സമ്പത്തുകളെ എടുത്തു കളഞ്ഞപ്പോൾ പകരം അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനപ്പുറം കുറെ കാലി സമ്പത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് കൊടുത്തു. അദ്ദേഹത്തിന് നല്ല മക്കളെ വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് പ്രദാനം ചെയ്തു. അതാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞത്, വആതൈനാഹു അഹ്ലഹു വമിസ്ലഹും മഅഹും. അദ്ദേഹത്തിന്റെ കുടുംബാംഗങ്ങളെയും അവരോടൊപ്പം അവരുടെ അത്രയും പേരെ വേറെയും നാം അദ്ദേഹത്തിന് നൽകുകയും ചെയ്തു. എന്താ വിശ്വാസികളെ, അടിയുറച്ച ആദർശ നിഷ്ഠയുള്ള വ്യക്തിയായിരുന്നു മഹാനായ അയ്യൂബ് നബി അലൈഹിസ്സലാം. പ്രാർത്ഥന അള്ളാഹുവിങ്കലേക്ക് മാത്രം കേന്ദ്രീകരിച്ച ആളായിരുന്നു. അതുകൊണ്ട് വിശ്വാസികളെ, ജീവിതത്തിൽ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോൾ ഒരിക്കലും പതറേണ്ടതില്ല, സങ്കടപ്പെടേണ്ടതില്ല, വ്യസനിക്കേണ്ടതില്ല. നമ്മളോട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ, അമലുകൾ നമ്മൾ ചെയ്യുക, കർമ്മങ്ങളിൽ കർമ്മനിരതരാവുക. അതിനപ്പുറം ആത്മാർത്ഥമായി റബ്ബ് സുബ്ഹാനഹു വ തആലയോട് പ്രാർത്ഥിക്കുക. ആ പ്രാർത്ഥന അല്ലാഹു സുബ്ഹാനഹു വ തആല കേൾക്കും. ഈ രൂപത്തിൽ അല്ലാഹുവിങ്കലേക്ക് മടങ്ങുക എന്നുള്ള ഇത്രയേറെ ഗുണപാഠങ്ങൾ ഏറെ നമുക്ക് വിവരിച്ചു തരുന്ന ചരിത്രമാണ് മഹാനായ അയ്യൂബ് നബി അലൈഹി ഇസ്ലാമയുടെ ചരിത്രം. ഏതാനും ചില കാര്യങ്ങൾ മാത്രമാണ് നിങ്ങളുടെ ശ്രദ്ധയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. പരിശുദ്ധ ഖുർആൻ വ്യത്യസ്തമായ ഭാഗങ്ങളിൽ വിശദീകരിക്കുന്നുണ്ട്. പഠന വിധേയമാക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല കർമ്മങ്ങളിൽ കർമ്മനിരതരാവുകാൻ നമുക്കെല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ